നമസ്കാരം. ഒരു തെറ്റ് പറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്ത ആളുകൾ പറയുന്നത്. ഇതൊരു ദളിത് വിരുദ്ധ പാർട്ടിയാണെന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി. തമ്പ്രാക്കന്മാർക്ക് മാത്രമാണ് BJP പാർട്ടിയിൽ സ്ഥാനം. വോട്ടറാണെങ്കിലും നേതാവാണെങ്കിലും ജനപ്രതിനിധിയാണെങ്കിലും തമ്പ്രാനാകണം. സാധാരണക്കാരനായിട്ട് ഒരു കാര്യവുമില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം ഇപ്പോൾ നിലവിലുള്ളത് കൊണ്ട് മാത്രമാണ് BJPയുടെ രഹസ്യ അജണ്ട അവർ നടപ്പിലാക്കാത്തത് എന്നാണ് ഇപ്പോൾ ജനപ്രതിനിധികൾ വരെ കൃത്യമായി പറയുന്നത്. കർണാടകയിൽ കോൺഗ്രസ് നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റം നടത്തിയ പാർട്ടിയാണ്. എന്നാൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് കുറച്ച് പുറകോട്ട് പോന്നു. അവിടെ BJP നേട്ടമുണ്ടാക്കി. ദക്ഷിണേന്ത്യയിൽ BJP നേട്ടമുണ്ടാക്കിയ ഒരു സംസ്ഥാനമാണ് കർണാടക. ഇവിടെ മത്സരിച്ച് വിജയിച്ച്, പലതവണ മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ് രമേശ് ജിഗ്ജിനാഗി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം പറയുന്നത്, മത്സരിച്ച് വിജയിച്ച് പാർലമെന്റിൽ എത്തിയപ്പോൾ, ഡൽഹിക്ക് പോയപ്പോൾ ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ഒരു ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരു സ്ഥാനവുമില്ല. വലിയ തമ്പ്രാക്കന്മാരാണ് അവിടെ മന്ത്രിമാരായത്. ക്യാബിനറ്റ് പദവി മുഴുവൻ ഉന്നത കുല ഭൂജാതന്മാർക്ക് തീരെഴുതി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. തെറ്റുപറ്റിപ്പോയി. ഞാൻ BJPയിലേക്ക് പോകുന്ന സമയത്ത് പലരും പറഞ്ഞിരുന്നു, അത്തരമൊരു പാർട്ടി നമുക്ക് പറ്റിയതല്ല, നിങ്ങൾ അങ്ങോട്ട് പോകരുത്. എന്നാൽ അവരെയൊക്കെ അവഗണിച്ച് അതൊന്നും കേൾക്കാതെ ഞാൻ ആ പാർട്ടിയിലേക്ക് പോയി. സംഭവിച്ചത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഒരു BJP MP ഇപ്പോൾ തുറന്നു പറയുകയാണ്. അതായത് കർണാടകയിൽ BJP നേട്ടമുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു. പലരും രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. DK ശിവകുമാറിന്റെ പ്രവർത്തനം അത് നല്ല രീതിയിൽ അവിടെ നടക്കുന്നുമുണ്ട്. എന്തായാലും MP മാർ തന്നെ ഇത്തരത്തിലൊരു മാനസികാവസ്ഥയിലേക്ക് പോയത് അത് BJPക്ക് വരും ദിവസങ്ങളിൽ കടുത്ത തിരിച്ചടി നൽകും, ഈ MP മാർ തന്നെ നൽകും എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. അതുപോലെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരും ഇതേ നിലപാടുകാർ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ച് BJP വിജയിച്ച ഒരു മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപി അവിടെ വിജയിച്ചു, കേന്ദ്ര സഹമന്ത്രിയായി. എന്തായാലും മന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. അതായത് ഉദ്ഘാടനങ്ങൾക്ക് വിളിച്ചാൽ മന്ത്രിയായി വരില്ല, MP ആയും വരില്ല, ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ സിനിമാ നടനായി വരൂ. അതേസമയം സിനിമാ നടനായി വരുന്ന സുരേഷ് ഗോപിക്ക് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും സർക്കാർ ചിലവിൽ കൊടുക്കണം. പക്ഷേ സിനിമാ നടനാണ് ആ സമയത്ത്, മന്ത്രിയല്ല. കാരണം പണം മേടിക്കണം. പണം കിട്ടുന്നതിന് മറ്റേ മന്ത്രിയായാൽ പറ്റില്ല. മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത് പണം വാങ്ങിച്ചാൽ അത് കൈക്കൂലിയാകും, അഴിമതിയാകും. അപ്പൊ കുറച്ചു നേരത്തേക്ക് സിനിമാ നടനാവുക. സുരേഷ് ഗോപി കേരളത്തിൽ നടത്തിയ മുഴുവൻ പൊതുപരിപാടികളുടെയും ചിത്രങ്ങൾ എടുത്തു നോക്കുക, അതിന്റെ വീഡിയോകൾ പരിശോധിക്കുക. എല്ലാ സ്ഥലങ്ങളിലും തമ്പ്രാൻ ചമഞ്ഞ് വലിയ ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി പങ്കെടുത്തത്. ഇവിടെ അന്തമില്ലാത്ത കുറച്ച് സംഘപരിവാരങ്ങൾ അതിന്റെ വിഷ്വലെല്ലാം എടുത്ത് ഇവിടെ സുരേഷ് ഗോപി പോകുമ്പോൾ പോലീസ് സല്യൂട്ട് ചെയ്യുന്നതിന്റെ വിഷ്വലൊക്കെ എടുത്ത് ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ അർഹതയില്ലാത്തത് വീണ് കിട്ടിയ അല്പന്റെ ധാർഷ്ട്യം എന്നൊക്കെ മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. എനിക്കതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ കഴിയും. എന്തായാലും നമുക്ക് ആ വിഷയങ്ങളിലേക്ക് ഇപ്പോൾ പോകണ്ട, അത് അവിടെ മാറ്റിവെക്കാം. ഇവിടെ സുരേഷ് ഗോപി ദേഹത്തൊരു വലിയ വെള്ളമുണ്ടൊക്കെ പുതച്ച് തമ്പ്രാക്കന്മാർ വരുന്നത് പോലെ ഒരു വരവ്, മിക്കവാറും പരിപാടികൾക്കൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഇതിന് അമ്പലത്തിൽ പോയതാണോ തിരിച്ചു പോരുന്നതാണോ എന്നൊന്നും അറിയില്ല. അത്തരത്തിൽ പോകുന്ന പോക്കിൽ ഏതോ ഒരു വോട്ടർ, ഒരു പാവം സുരേഷ് ഗോപിയോടുള്ള ആരാധന മൂത്ത് ആ തിരുമേനിയിലൊന്ന് തൊടാൻ ശ്രമിച്ചതേ ഓർമ്മയുള്ളൂ. ആ കൈ പിടിച്ച് തിരിച്ചു പൊട്ടിച്ചില്ല എന്ന് മാത്രം. അത്രമാത്രം മാരകമായ രീതിയിലാണ് സുരേഷ് ഗോപി ഒരു മഹാപാവത്തെ ആക്രമിച്ചത്. അതായത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്നതാണ് ഇവിടെ ഈ മഹാപാവം ചെയ്ത തെറ്റ്. ഇതുപോലെ നിരവധി ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. പലരെയും സുരേഷ് ഗോപി ഇത്തരത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ വാഹനത്തിനകത്തു വെച്ച് ഒരാളെ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതുപോലെ നിരവധി ആളുകളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധുക്കളായിട്ടുള്ള ജനങ്ങളെ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സുരേഷ് ഗോപി എന്ന് പറയുന്ന തമ്പ്രാൻ കയ്യേറ്റം ചെയ്യുന്നു, അവരെ മർദ്ദിക്കുന്നു. എന്തായാലും ഈ മഹാപാവങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് പഴയ ചില ചിന്താഗതികൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അതായത് കോരന് കഞ്ഞി ഇപ്പോഴും കുമ്പിളിൽ മതി എന്ന ചിന്താഗതിയുമായി നടക്കുന്ന ഒരു തമ്പ്രാനായിരുന്നല്ലോ. കാലം ഒരുപാട് മാറി, നമ്മുടെ കേരളവും മാറി, രാജ്യവും മാറി. പക്ഷെ പഴയ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള വ്യക്തിയെയാണല്ലോ വിജയിപ്പിച്ചത് എന്നിപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ആളുകളും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അധികം വൈകാതെ BJPയുടെ ജനപ്രതിനിധികളായാലും അതുപോലെ തന്നെ BJPക്ക് വോട്ട് ചെയ്ത് BJPക്ക് വേണ്ടി കൊടി പിടിച്ച ആളുകളാണെങ്കിലും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ചില ഇടപെടലുകൾ, അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില വീഴ്ചകൾ, ഇതെല്ലാം മാനസികമായി ബാധിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും ആ പാർട്ടിയോട് വിട പറയാൻ ഒരുങ്ങി നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നരേന്ദ്രമോദി സർക്കാരിന് വീണ്ടും തിരിച്ചടികളുടെ ഒരു പൂരക്കാലം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നത്.